അത്യന്തം നാടകീയമായിരുന്നു ഇന്നലത്തെ ആർ സി ബി ലഖ്നൗ പോരാട്ടവും ലഖ്നൗ താരം ദിഗ്വേഷ് രാത്തിയുടെ പതിനേഴാം ഓവറും. ലഖ്നൗ നേടിയ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് റൺസ് മറികടന്ന് പ്ലേ ഓഫിലെ ആദ്യ രണ്ട് സ്ഥാനമുറപ്പിക്കാൻ ആർ സി ബിക്ക് അപ്പോൾ വേണ്ടത് ഇരുപത്തിനാല് പന്തിൽ മുപ്പത്തിയൊൻപത് റൺസ്. ഇരുപത് പന്തിൽ നാൽപ്പത്തിയൊൻപത് റൺസുമായി ആർ സി ബി നായകൻ ജിതേഷ് ശർമ്മയായിരുന്നു സ്ട്രൈക്കിൽ. പത്തൊൻപത് പന്തിൽ മുപ്പത്തിയേഴ് റൺസുമായി മായങ്ക് അഗർവാൾ മികച്ച പിന്തുണയുമായി മറുവശത്തുണ്ട്. രാത്തിയുടെ ആദ്യ പന്ത് തന്നെ റിവേഴ്സ് സ്വീപ്പിന് ശ്രമിച്ച ജിതേഷിന് പിഴച്ചു. തൊട്ടുപിന്നാലെ കളി കൈപ്പിടിയിലായ ആവേശത്തിൽ രാത്തി തന്റെ പതിവ് നോട്ട്ബുക്ക് സെലിബ്രേഷനും നടത്തി. എന്നാൽ റീപ്ലേകളിൽ പന്ത് നോബോൾ ആണെന്ന് തെളിഞ്ഞു. രാത്തിയുടെ അഗ്രഷനു മറുപടിയായി തൊട്ടു പിന്നാലെ ലഭിച്ച ഫ്രീ ഹിറ്റ് ജിതേഷ് സിക്സറിനു പറത്തി. എന്നാൽ ഇതിനോടുള്ള അരിശം രാത്തി തീർത്തത് നോൺ സ്ട്രൈക്കിലെത്തിയ ജിതേഷിനെ മങ്കാദിങ് ചെയ്ത് പുറത്താക്കാൻ നോക്കിയാണ്. മായങ്ക് അഗർവാൾ രാത്തിയുടെ ബോൾ നേരിടാൻ ഒരുങ്ങവെ ബൗളിംഗ് എൻഡിൽ റണ്ണപ്പിനായി ക്രീസ് വിട്ട ജിതേഷിനെ രാത്തി സ്റ്റംപിംഗ് ചെയ്യുകയായിരുന്നു. എന്നാൽ രാത്തിയുടെ ഔട്ടിനായുള്ള അപ്പീൽ പിൻവലിച്ച് Lucknow captain Rishabh Pant sportsman spirit നിലനിർത്തി. പന്ത് സെഞ്ചുറി നേടിയപ്പോഴും ആവേശത്തിൽ മലക്കം മറിഞ്ഞപ്പോഴും കിട്ടാത്ത കയ്യടിയാണ് ആ സമയം ഗാലറിയിൽ നിന്നുയർന്നത്. എന്നാൽ അതിനു മുൻപേ സ്ക്രീനിൽ not out തെളിഞ്ഞിരുന്നു. രാത്തി ബെയിൽസ് തെറിപ്പിക്കുമ്പോൾ ജിതേഷ് ക്രീസിന് പുറത്തായിരുന്നെങ്കിലും ബൗളർ തന്റെ ആക്ഷൻ പൂർത്തിയാക്കിയിരുന്നതുകൊണ്ടാണ് തേർഡ് അമ്പയർ not out വിളിച്ചത്. I C സിയുടെ ഭേദഗതി വരുത്തിയ പുതിയ നിയമമനുസരിച്ച് ഒരു ബൗളർക്ക് തന്റെ ബോളിംഗ് ആക്ഷൻ പൂർത്തിയാക്കിയ ശേഷം ക്രീസ് കടന്ന നോൺ സ്ട്രൈക്കറെ റണ്ണൌട്ടാക്കാൻ സാധ്യമല്ല. ഇതോടെ ഒരു ഓവറിൽ രണ്ട് തവണ രാത്തിക്ക് നാണം കെടേണ്ടിയും വന്നു. അതേസമയം രാത്തിയുടെ ഇന്നലത്തെ മങ്കാദിങ്ങിലൂടെ ക്രിക്കറ്റ് ലോകത്ത് വീണ്ടും ഈ പുറത്താക്കൽ രീതി ചർച്ചയാകുകയാണ്. പലരും മാന്യതക്ക് നിരക്കാത്തതെന്നും കടന്ന കൈയെന്നുമാണ് ഇതിനെപ്പറ്റി പറയുന്നത്. എതിരാളികളെ തറ പറ്റിക്കാൻ ഏത് വഴിയും ഉപയോഗിക്കാമെന്നും മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനമെന്ന് പറയുന്നവരുമുണ്ട്. ഏതായാലും തുടക്കം മുതൽ വിമർശനങ്ങൾക്കും വിചാരണകൾക്കും ഹേതുവാകേണ്ടി വന്ന മങ്കാദിങ്ങിന്റെ നാൾ വഴികളിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് സ്വതന്ത്രാനന്തര ഇന്ത്യ ആദ്യമായി ഓസീസിനോട് ടെസ്റ്റ് പരമ്പര കളിക്കുകയാണ്. അന്ന് ഇന്ത്യയുടെ ഓൾറൗണ്ടറും സ്പിന്നറുമായിരുന്ന Vinoo Mankad Australian opener Bill ബ്രൗണിനെ സമാന രീതിയിൽ പുറത്താക്കി. ഏറെ നേരത്തെ ചർച്ചയ്ക്കും വിശകലനത്തിനുമൊടുവിൽ അമ്പയർമാർ വിക്കറ്റ് നൽകുകയും ചെയ്തു. ഒരു പരമ്പരാഗത ഓർത്തഡോക്സ് ഇടംകയ്യൻ സ്പിന്നർ ആയതുകൊണ്ട് തന്നെ നോൺ സ്ട്രൈക്കിലെ അനിയന്ത്രിതമായ ബാറ്ററുടെ ചലനം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നതായിരുന്നു മങ്കാദിന്റെ അതിലെ വിശദീകരണം. ഏതായാലും ഗവാസ്കർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മറികടക്കുന്നത് വരെ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് എന്ന ഒരു ഇന്ത്യക്കാരന്റെ ഉയർന്ന വ്യക്തിഗത സ്കോർ എന്നതിന് ഉടമയായിരുന്ന ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച ഓൾറൗണ്ടർമാരിൽ ഒരാളായിരുന്ന മങ്കാദ് പിൻകാലത്ത് ഈ പ്രവൃത്തിയുടെ മാത്രം പേരിൽ ഓർക്കപ്പെട്ടു. പിന്നീട് ഇത്തരത്തിൽ ക്രിക്കറ്റിൽ നടക്കുന്ന പുറത്താകലുകൾക്ക് മങ്കാദിങ് എന്ന പേരും വന്നു.